ഹലോ പുന്നാരക്കൽബുകളെ, ഗുഡ് മോർണിംഗ്. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ദാ നമ്മൾ പെട്ടിയും ബാഗും ഒക്കെ പാക്ക് ചെയ്ത് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്. നമ്മൾ പോകുന്ന സ്ഥലവും ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരാമേ. ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടാണ് കേട്ടോ ഫസ്റ്റ് ആ ഒരു യാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് കാര്യങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ നിന്നാണ് തുടങ്ങിയത്. അപ്പം അവിടെ നിന്ന് എൻ്റെ ബ്രദറാണ് കേട്ടോ എന്നെ കൊണ്ടുവന്നാക്കിയത്. അപ്പോൾ ദാ ഇക്ക നല്ല വിശാലമായിട്ട് കിടക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ എണീറ്റ് താഴെ വന്ന് പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല, നമ്മളെത്തിയ ശേഷമാണ് കേട്ടോ എടുത്തത്. അപ്പം നമ്മളിതാ കൊച്ചിയിലാണ് എത്തിയേക്കുന്നത്. കൊച്ചിയിൽ നിന്ന് നമ്മൾ റൂമിൽ പോയി സാധനങ്ങളെല്ലാം വെച്ച് പിറ്റേന്ന് രാവിലെ അവിടെ നിന്ന് റെഡിയായി ഇറങ്ങി റൂം വെക്കേറ്റ് ചെയ്ത് താഴെ വന്നതിന് ശേഷമാണ് കേട്ടോ ബാക്കി വീഡിയോസൊക്കെ ഞാൻ എടുക്കുന്നത്.
Hello, welcome back to my YouTube channel. എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഒരു ഡ്രീം പ്ലേസിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നലെ നൈറ്റ് വന്ന് ഞങ്ങൾ കൊച്ചിയിൽ വന്ന് റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ദാ അതിനുശേഷം ഞങ്ങൾ രാവിലെ റെഡിയായി പോവാനായിട്ട് ഇറങ്ങിയതാണ്.
ഈ ഒരു യാത്ര നമ്മൾ ഒരുപാട് കാലം മുമ്പേ പ്ലാൻ ചെയ്തതൊന്നും അല്ല കേട്ടോ. നമുക്കിത് പെട്ടെന്ന് റെഡിയായ ഒരു യാത്രയാണ്. അപ്പം നമുക്ക് പോയിട്ട് വരാം. ഇത് എൻ്റെ മാത്രമല്ല, ഒരുപാട് പേരുടെ ഡ്രീം പ്ലേസ് ആയിരിക്കും, പോവാനായിട്ട് ആഗ്രഹമുള്ള ഒരു സ്ഥലങ്ങളിലൊന്നായിരിക്കും കേട്ടോ ഈ ഒന്ന്. അപ്പം നമുക്ക് പോയിട്ട് വരാം. നമ്മൾ എന്തിലാ പോകുന്നതെന്നൊക്കെ പറഞ്ഞു തരാമേ. ഫസ്റ്റ് നല്ല വിശപ്പുണ്ട്. നൈറ്റ് ഫുഡ് നമ്മൾ വലുതായിട്ടൊന്നും കഴിച്ചിട്ടില്ല, ലൈറ്റായിട്ടൊക്കെ കഴിച്ചിട്ടുള്ളൂ. അപ്പം ഇനി നമുക്ക് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കണം. അപ്പം പുട്ടും കടലക്കറിയാണ് കേട്ടോ കിട്ടിയിരുന്നത്. അപ്പം അത് കഴിക്കാം. ഇക്കാക്ക് പുട്ടും എനിക്കും പിള്ളേർക്കും ഗീ റോസ്റ്റുമാണ് കേട്ടോ പറഞ്ഞത്. അപ്പം അതൊക്കെ വന്ന് നമ്മൾ കഴിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് 9 മണിക്കാണ് 9അല്ല 12 മണിക്കാണ് കേട്ടോ. 9 മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണം. 12 മണിക്കാണ്. 12 മണിയെന്നുള്ളത് നമ്മുടെ ആ ഒരു ബോർഡിങ് ടൈമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 4 മണിയൊക്കെ ആവുമായിരിക്കും. 3 മണി എങ്ങനെയായാലും ആവും മിക്കവാറും. അപ്പോൾ ദാ നമ്മളൊക്കെ കഴിച്ച് ഞാൻ പുട്ടാദ്യം കഴിച്ച് രണ്ടാമത് പിന്നെ നെയ് റോസ്റ്റ് കഴിക്കണം. കാരണം ടേസ്റ്റ് കൂടുതൽ നെയ് റോസ്റ്റിനായിരുന്നെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ദാ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും അവളുടെ കുഞ്ഞും അവളുടെ ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡും 2 മക്കളുമാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മുടെ ആദ്യത്തെ ഷിപ്പ് യാത്രയാണ്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഷിപ്പിൽ കയറാൻ പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ബോർഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ നേരെ ഒരു ബസ്സിൽ കയറി അത്യാവശ്യം അതിനകത്ത് കുത്തിഞ്ഞെരുങ്ങി എന്നൊക്കെ തന്നെ പറയാം കേട്ടോ. കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. അതിനകത്ത് കയറിയിട്ട് ദാ നമ്മളെ ഷിപ്പിൻ്റെ അടുത്ത് കൊണ്ടുവന്നാക്കി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമ്മൾ ഓരോരുത്തരായിട്ട് ഈ കൊണ്ടുവന്ന ആജാനബാഹുക്കളായ ഞങ്ങളുടെ ലഗേജുകളെല്ലാം പറക്കി ഇതിൻ്റെ മുകളിൽ കയറ്റുന്നതാണ് വമ്പൻ ടാസ്ക്. അപ്പോൾ അതെല്ലാം ഒക്കെ പറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തോടെ നമ്മുടെ സീറ്റൊക്കെ കണ്ടുപിടിച്ച് എവിടെയെങ്കിലുമൊക്കെ പോയി ഇരിക്കാം. പക്ഷേ ആദ്യമായിട്ട് ഷിപ്പിൽ കയറുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉള്ളതുപോലെ തന്നെ ഈ ലഗേജ് ഇത്രയും എങ്ങനെ പൊക്കിയെടുത്ത് അങ്ങ് മുകളിൽ കയറ്റും എന്നുള്ളൊരു ടെൻഷനും എനിക്കുണ്ട്. പിന്നെ ഇക്കായൊക്കെ പറഞ്ഞു കുഴപ്പമില്ല, ആദ്യം പറഞ്ഞ അവരവരുടെ ലഗേജുകൾ അവരവരെടുത്തോളാൻ പറഞ്ഞു. എൻ്റെ ലഗേജുകൾ രണ്ടാൾ പിടിച്ചാൽ പൊങ്ങാത്തതായതുകൊണ്ട് പിന്നെ ലഗേജൊക്കെ ഇക്ക തന്നെ എടുത്ത് വെച്ച് തന്നിട്ടാ. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും ഷിപ്പിൽ കയറാനായിട്ട് ഒരു സൈഡിൽ കൂടെ ഈ കാർഗോ വരുന്ന ഐറ്റംസൊക്കെ വിടുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇനി പോയി കയറാം. ചെറുതായിട്ട് മഴത്തുള്ളി വീഴുന്നുണ്ട്. പിന്നെ അതാ ഇതുപോലൊരു നെറ്റ് കെട്ടിയേക്കുന്നുണ്ട്. അതുമല്ല ഈ കയറി പോകുന്ന ആ ഒരു സ്റ്റെപ്പിൻ്റെ അവിടെ എന്തോ ഒരു ഇങ്ങനെ അകത്തോട്ട് സ്പേസ് ഉണ്ട്, പുറത്തോട്ട് സ്പേസ് കുറവാണ്. അപ്പം ഇതിൻ്റെ, അതായത് ഷിപ്പിൻ്റെ ഫുൾ വ്ളോഗ് കാര്യങ്ങൾ, വീഡിയോസ് ഫുള്ള് ഷിപ്പിനകം കാര്യങ്ങൾ എല്ലാം അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം.
അപ്പം നമ്മൾ ഷിപ്പിൽ കയറിയതിന് ശേഷം എന്താ എല്ലാവരും അവരവരുടെ സീറ്റും ഇതൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി പോയേക്കാണേ. ഞാൻ ലഗേജിന് കാവൽ നിൽക്കുകയാണ്. നമ്മൾ ആ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണേ. എല്ലാം കൊണ്ടുവന്ന് വെച്ച് അപ്പം ഇനി കഴിക്കട്ടെ. ലേറ്റ് ആവുന്നതിനനുസരിച്ച് ഫുഡ് മോശമാവാൻ ചാൻസ് കൂടുതലാണ്. മുമ്പേ വന്ന് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഫുഡ് കിട്ടും. നമ്മൾ ആ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണേ. എല്ലാം കൊണ്ടുവന്ന് വെച്ച് അപ്പം ഇനി കഴിക്കട്ടെ. ലേറ്റ് ആവുന്നതിനനുസരിച്ച് ഫുഡ് മോശമാവാൻ ചാൻസ് കൂടുതലാണ്. മുമ്പേ വന്ന് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഫുഡ് കിട്ടും.